ഈ valayma എന്ന് പറയുന്ന പെറ്റബല എന്ന് പറയുന്നത് ഇന്ന് ആചരിക്കേണ്ട കാര്യമില്ല. പ്രധാന കാരണം ഇന്ന് ഡെലിവറി മുഴുവനും ആശുപത്രികളിലാണ്, മിക്കവാറും ആശുപത്രികളിലാണ്. പണ്ട് valayma അല്ലെങ്കിൽ പെറ്റബല 10 ദിവസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത്യാവശ്യമാണ്, ആരംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും. ഒരു 100 വർഷം മുമ്പ് നമ്മളുടെയൊക്കെ വീടുകളൊക്കെ വളരെ ചെറിയ വീടുകളായിരുന്നു. ആ വീടുകളിൽ തന്നെയാണ് ഡെലിവറി നടക്കുക. സാധാരണ രീതിയിൽ വളരെ എക്സ്പെർട്ടൊന്നും അല്ലാത്ത വയറ്റാട്ടി മിഡ് വൈഫ് വന്നിട്ടാണ് ഡെലിവറി നടത്തുക. ആ ഡെലിവറി കഴിഞ്ഞാലുള്ള ക്ലീനിങ് പ്രക്രിയകൾ വളരെ ഹൈജീനിക് ഒന്നുമല്ല. അന്നത്തെ കാലത്ത് അത് പ്രതീക്ഷിക്കാനും സാധിക്കില്ല. അപ്പോൾ ആ അമ്മയും ആ കുട്ടിയും ഒരു കാരണവശാലും ഇൻഫെക്ഷന് വിധേയമാകാതിരിക്കാൻ മറ്റ് ജനങ്ങളുടെ ട്രസ്പാസിങ്, കയറി ഇറങ്ങൽ ഒഴിവാക്കലാണ്. നമ്മൾ ഇന്ന് ആശുപത്രിയിൽ ICU ഇല്ലേ, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിനകത്ത് എല്ലാവർക്കും ഒന്നും കയറാൻ പറ്റില്ലല്ലോ. കയറുന്നവർ ഒന്നോ രണ്ടോ പേര് പർട്ടിക്കുലർ ടൈമിൽ മാത്രം. അത് കയ്യൊക്കെ കഴുകിയിട്ട് വേണം ഇപ്പൊ കയറാൻ. ഇത് തന്നെയാണ് പണ്ടുള്ളവർ ചെയ്തിരുന്നത്. അതിന് ഒരു നിയമം വെച്ചത് ഇങ്ങനെയാണ്: ആദ്യത്തെ 10 ദിവസത്തേക്ക് കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി വരുന്നത് വരെ, അമ്മയ്ക്ക് കുറേയൊക്കെ റെസിസ്റ്റൻസ് വരുന്നത് വരെ ഇങ്ങനെ ആൾക്കാർ വന്നു പോകാതിരിക്കാൻ ഒരു റെസ്ട്രിക്ഷൻ വെച്ചതാണ് valayma. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിന് പ്രസക്തിയില്ല. വലിയ വീടുകളിലാണ് പ്രസവിച്ച് കഴിഞ്ഞാൽ വന്ന് താമസിക്കുന്നതും അത് ഹൈജീനിക്കായിട്ട് നിലനിർത്താൻ സാധിക്കുന്നതും എല്ലാം ആയതുകൊണ്ട് അതിന് വലിയ വലിയ പ്രാധാന്യമില്ല. പക്ഷെ പെലയുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിലെ നേതാവ് എത്ര തല്ലിപ്പൊളിക്കാരനാണെങ്കിലും എത്ര കോടി കൈയിട്ട് വാരിയിട്ടുണ്ടെങ്കിലും മരിച്ചാൽ അല്ലെങ്കിൽ ചത്താൽ സ്വാഭാവികമായിട്ടും കൊടി താഴ്ത്തി കെട്ടി 7 ദിവസത്തെ ദുഃഖം, 10 ദിവസത്തെ ദുഃഖം, വ്യസനാചരണം. നമ്മുടെ നാട്ടിലുള്ളവരാണെങ്കിൽ തന്നെ പോലും വേണ്ട, പുറത്തുള്ളവർക്കും അങ്ങനെ പതിവുണ്ട്. നെൽസൺ മണ്ടേല മരിച്ചപ്പോൾ ഭാരതം 7 ദിവസത്തെ ദുഃഖാചരണമായിരുന്നു ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ പുല എന്ന് പറയുന്നത് അത് തന്നെയാണ്. വളരെ ആഡംബരപൂർണമായ ജീവിതം ഒഴിവാക്കിയിട്ട്, ആഘോഷങ്ങൾ ഒഴിവാക്കിയിട്ട്, ആഡംബരപൂർണമായ ഭക്ഷണം ഒഴിവാക്കിയിട്ട്, വളരെ ലളിതമായ ഡ്രസ്സ്, ലളിതമായിട്ടുള്ള രീതിയിലുള്ള ജീവിതം 10 ദിവസത്തേക്ക് നമ്മൾ നയിക്കുമ്പോൾ നമ്മുടെ മക്കൾ കാണുന്നു അച്ഛനോട് അമ്മയോടുള്ള നമ്മളുടെ പ്രതിബദ്ധത എത്രത്തോളം സീരിയസ് ആണ്, സിൻസിയർ ആണ് എന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ കിട്ടുന്നൊരവസരമാണ് യഥാർത്ഥത്തിൽ പുല ആചരണം. അത് 10 ദിവസമാകാൻ കാരണം വളരെ ലളിതമാണ്. അമ്മയുടെ ഗർഭത്തില് ഒരു മാസത്തിന് ഒരു ദിവസം എന്നുള്ള രീതിയിൽ അമ്മയുടെ ഗർഭത്തിലുള്ള കുട്ടി 4-5-ാമത്തെ മാസത്തിലാണ് അസ്ഥി ഉറയ്ക്കുന്നത്. അതുകൊണ്ട് ഈ മരിച്ചിട്ട് 5-ാം ദിവസമാണ് അസ്ഥി സഞ്ചയനം നടത്തുന്നത്. നമ്മൾ ശരിക്ക് മരണത്തിന് ശേഷം ഡെഡ് ബോഡി എന്താ ചെയ്യുക? പഞ്ചഭൂതങ്ങളിൽ നിന്ന് വന്നത് പഞ്ചഭൂതങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള പ്രൊസീജിയർ. അഗ്നിയിൽ കത്തിക്കുമ്പോൾ കുറേ അധികം ശരീരഭാഗം കത്തി അന്തരീക്ഷ വായുവിലേക്ക്, ചാരം ഭൂമിയിലേക്ക്, ആ കുറച്ച് ചാരം വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കടലിലോ സമുദ്രത്തിലോ പുണ്യനദിയിലോ ഒഴിക്കുക. അപ്പോ അഗ്നിയിലേക്ക് കൊടുത്തു, വായുവിലേക്ക് കൊടുത്തു, വെള്ളത്തിലേക്ക് കൊടുത്തു, ഭൂമിയിലേക്ക് കൊടുത്തു, തേജസ്സിലേക്ക് കൊടുത്തു. തേജസ് എന്ന് വെച്ചാൽ അഗ്നി തന്നെയാണ്. അപ്പൊ പൃഥിവി, അപ്പ്, തേജ, വായു, ആകാശം. നേരെ ഈ പുക പോകുന്നത് ആകാശത്തിലേക്കാണ് കാണാൻ സാധിക്കും നേരെ പോകുന്നത്. അപ്പൊ ഭൂമിയിലേക്ക്, വെള്ളത്തിലേക്ക്, അഗ്നിയിലേക്ക്, വായുവിലേക്ക്, ആകാശത്തിലേക്ക്. അവിടെ നിന്ന് വന്നത് അവിടേക്ക് പോകുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ ദഹിപ്പിക്കുക. 35% അമേരിക്കക്കാരും കാനഡക്കാരും യൂറോപ്യന്മാരും ഇപ്പോൾ ഇലക്ട്രിക് ക്രമട്ടോറിയം ആണ് ഉപയോഗിക്കുന്നത്. ഒരു പിടി ചാരമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അതിലെ രോഗാണുക്കളും വരില്ല, ആ ഭൂമിയും മലിനമാവില്ല. ഇത്രയും പുഴുവരിച്ച് ഇല്ലാതെയാവുന്നതിനേക്കാൾ നല്ലതല്ലേ മിനിറ്റുകൾ കൊണ്ട് കത്തി ജ്വലിച്ച് പഞ്ചഭൂതത്തിൽ നിന്ന് വന്നത് പഞ്ചഭൂതത്തിലേക്ക് പോവുക. ഇപ്പൊ valayma ഇന്നത്തെ കാലഘട്ടത്തിൽ ആചരിക്കേണ്ട, സംശയിക്കേണ്ട, അതിലൊരു ഭയപ്പെടേണ്ട തോന്നലുണ്ടാവേണ്ട കാര്യമില്ല, വേണ്ടെന്ന് തന്നെ വെക്കാം. രണ്ട്, പുലയുടെ കാര്യത്തിൽ ഒരു ദുഃഖാചരണം താല്പര്യമുണ്ടെങ്കിൽ 10 ദിവസം. ഇത് മക്കളും സഹോദരി സഹോദരന്മാരും അവര് കല്യാണം കഴിച്ചു വരുന്ന അല്ലെങ്കിൽ മറ്റു വീട്ടിലുള്ള ബന്ധുക്കള് അവർക്കൊക്കെ 7 ദിവസം, മൂന്നാമത്തെ ഇത് മറിഞ്ഞു കഴിഞ്ഞാൽ 3 ദിവസം, അങ്ങനെയൊക്കെ രീതിയിൽ മതി. ഇതും വളരെ വളരെ സംശയം ഉണ്ടാക്കുന്നൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ആചാരമൊന്നുമല്ല. അത്രയും അധികം ഒരു ഭയപ്പാടോടുകൂടി ഇത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്പലത്തിലേക്ക് പോകണ്ട എന്നല്ല പറഞ്ഞിരിക്കുന്നത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. വീട്ടിലാരെങ്കിലും മരിച്ചാൽ മക്കളും മരുമക്കളും അവരുടെ മക്കളും, എന്താ കാരണം? ആ 10 ദിവസം മറ്റ് ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് നമ്മളുടെ ജീവിതത്തിനെല്ലാ സപ്പോർട്ടും തരേണ്ടത്. അങ്ങനെയുള്ള ഒരു കുടുംബ ബന്ധം, സുഹൃത്ത് ബന്ധം, ബന്ധുക്കളുമായിട്ടുള്ള ബന്ധം നിലനിർത്തണം. അവർക്ക് ഇതുമാതിരി മരണത്തിന്റെ ആവശ്യം വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് സഹായിക്കുമ്പോൾ 10 ദിവസം അവരെ സഹായിക്കുമ്പോൾ 10 ദിവസം അവരിങ്ങോട്ട് സഹായിക്കണം. അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണം. അങ്ങനെ ലളിതമായ ജീവിതം. പലരും വരും, പലരും സംസാരിക്കും. 10 ദിവസം നമ്മൾ ഒന്ന് നോർമൽ ആവുന്നത് വരെ അവരുടെ സപ്പോർട്ടിൽ ജീവിക്കണം. ഇതാണ് ജീവിതത്തിൽ കുടുംബ ബന്ധം, സുഹൃത്ത് ബന്ധം, ബന്ധുക്കളുടെ ബന്ധം എല്ലാം പ്രയോഗിക്കേണ്ട ദിവസങ്ങളാണ്. അപ്പൊ valayma പുല എന്ന് പറയുന്ന ഭീകരമായിട്ടൊരു ആചാരമോ അനുഷ്ഠാനമോ ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്.